ചാലിശ്ശേരിയിൽ വലിയ പെരുന്നാളിന് മുന്നോടിയായുള്ള വൈദ്യുത ദീപാലങ്കാരം സ്വിച്ച് ഓൺ ചെയ്തു. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ നൂറ്റി അറുപതാമത് ശിലാസ്ഥാപന പെരുന്നാൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ബുധനാഴ്ച രാത്രി പള്ളിയിൽ ഒരുക്കിയ വൈദ്യുത ദീപാലങ്കാരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ പ്രാർത്ഥിച്ച് ആശീർവാദം നടത്തി ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. ഗ്രാമത്തിലെ വലിയ പെരുന്നാൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നാടൊന്നാകെ ആഘോഷിക്കുകയാണ്. ഇരുപതിന് വ്യാഴാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിന് സന്ധ്യാപ്രാർത്ഥന, പെരുന്നാൾ പ്രദക്ഷിണം, ആശീർവാദം എന്നിവ ഉണ്ടാകും. രാത്രി ഒമ്പതിന് തലയെടുപ്പുള്ള ഗജവീരന്മാരുടെ അകമ്പടിയോടെ കേരളത്തിലെ പേരുകേട്ട വാദ്യ കലാകാരന്മാരെ അണിനിരത്തി പ്രാദേശിക പെരുന്നാൾ ആഘോഷങ്ങൾ ആരംഭിക്കും. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥന, എട്ട് മുപ്പതിന് വിശുദ്ധ കുർബാന, പെരുന്നാൾ സന്ദേശവും നടക്കും. പന്ത്രണ്ട് മുപ്പതിന് പകൽ പെരുന്നാൾ ആരംഭിച്ച് അഞ്ചു മണിക്ക് സമാപിക്കും. തുടർന്ന് പ്രദക്ഷിണം, പൊതുസദ്യയോടെ പെരുന്നാൾ സമാപിക്കും. ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകും. പെരുന്നാൾ വെൽ ന്യൂസിൽ വ്യാഴം, വെള്ളി ദിവസം തത്സമയം സംപ്രേഷണം നടത്തും.
നൂറ്റി അറുപത് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായിരിക്കുന്ന ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാൾ, നൂറ്റി അറുപതാമത്തെ പെരുന്നാൾ നാളെയും നാളെ കഴിഞ്ഞുമായി ഈ ദേശം ഒന്നടങ്കമായി ആഘോഷിക്കപ്പെടുവാൻ ഒരുങ്ങുന്നു. അതിന് മുന്നോടിയായി പരിശുദ്ധ ദേവാലയത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഇപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സമയം നിർവഹിക്കപ്പെടുകയും ചെയ്യുന്നു.